കൂട്ടുകാരെ, നമ്മിപ്പോ നിൽക്കുന്നത് ഫ്രാൻസിലെ Marville എന്ന് പറഞ്ഞ ഒരു സ്ഥലത്താണ്, ഗ്രാമത്തിലാണ് നിൽക്കുന്നത്. അപ്പൊ ഇന്ന് പുറത്തേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇവിടുത്തെ കുറെ കാഴ്ചകൾ ഞങ്ങൾ കണ്ടത്. കാര്യം വൈനും അങ്ങനത്തെ കാര്യങ്ങളല്ലേടാ.
അതെ, ഇന്ന് വൈൻ ഫെസ്റ്റിവലാണ്.
ഇത്ര നാളിട്ട് ഇങ്ങോട്ട് വെച്ചാണ് വൈൻ.
അതെ, അതായത് 150 വർഷമൊക്കെ ഉണ്ടെന്ന് പറയുന്നത്. നമ്മൾ കണ്ടില്ല അവിടെ പോയിട്ട്. പിന്നെ 50 വർഷം, പിന്നെ 10 വർഷം, 5 വർഷം. അതെ
കുറെ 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 കൗണ്ടറുകൾ എന്നിട്ട് അവിടെ വന്ന് ടെസ്റ്റ് ചെയ്യുക.
അതെ അതെ അതെ, കൗണ്ടർ.
ആൾക്കാർ കഴുത്തിൽ മറ്റേ ഗ്ലാസും കാര്യങ്ങളൊക്കെ തൂക്കിയിട്ട് എല്ലായിടത്തും പിടിച്ച് കിടക്കുന്നു
അതെ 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 അതെ, നമുക്ക് ക്ലാസ് ഇല്ല, കാരണം നമ്മുടെ ഒരു വേസ്റ്റ് ക്ലാസ് ഉണ്ട്, അതേ ഉള്ളൂ.
ഉണ്ട്. അത് മിക്ക അതെടുത്തിട്ട് അവിടെ കൊണ്ടുപോയി കഴിഞ്ഞാൽ അവർ തരുമെന്ന് അറിയാൻ പാടാത്തതുകൊണ്ടാണ് റിസ്ക് എടുക്കാതെ
ആ ഒരു തരം അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞങ്ങൾ പോയി ടേസ്റ്റ് ചെയ്തിട്ടില്ല. പക്ഷെ ഒരുപാട് പേര് ഇവിടെ ടേസ്റ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇംഗ്ലീഷുകാരെ സംബന്ധിച്ച് അവർ ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ഇഷ്ടപ്പെട്ടാൽ അവർ വാങ്ങിക്കും.
മേടിച്ചിട്ട് പോണ്ട്. അവിടെ ട്രോളിക്കതൊക്കെ തള്ളിക്കൊണ്ടാ പോണത്.
വാങ്ങിക്കുന്നുണ്ട്, ആവശ്യം പോലെ വാങ്ങിക്കുന്നുണ്ട്. അതെ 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 അതെ. പക്ഷെ മലയാളികളായ നമ്മളെയൊക്കെ സംബന്ധിച്ച് നമ്മൾ കൂടുതലും ടേസ്റ്റർമാർ ടേസ്റ്റ് നോക്കത്തേ ഉള്ളൂ, അധികം വാങ്ങിച്ചു വെക്കില്ല. പിന്നെ പഴയകാല വീടുകളാണ്.
വീടുകള്, വണ്ടികള്,
അപ്പം ആ വീടുകളിലൊക്കെ എങ്ങനെ ആൾക്കാർ താമസിക്കുന്നു, ഇപ്പോഴും ആളുകൾ താമസിക്കുന്നുണ്ടോ, അതൊക്കെ നിങ്ങളെ പരിചയപ്പെടുത്താം. അപ്പോൾ ഇത് ഫ്രാൻസിലെ Marville എന്ന് പറഞ്ഞൊരു സ്ഥലമാണ്. അതായത് വളരെ ഉയരത്തിലുള്ളൊരു സ്ഥലം ഇല്ലടാ, 10 2.
സ്ഥലം.
ഇവിടുത്തെ പ്രകൃതി, ഭൂപ്രകൃതി എന്ന് പറയുന്നത് അതിഗംഭീര സംഭവമാണ്. അപ്പം ഇതൊക്കെ നിങ്ങളൊന്ന് പരിചയപ്പെടുത്താനും അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പം ഗൈസ്, അപ്പം എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക നമ്മുടെ ചാനൽ.
അതെ അതെ,
നമ്മളൊക്കെ തുടങ്ങിയിട്ടേ ഉള്ളൂ. പിന്നെ സബ്സ്ക്രൈബൊക്കെ ചെയ്ത്, അതെ, സബ്സ്ക്രൈബ് ചെയ്ത് നല്ല രീതിയിലൊക്കെ കുറച്ച് സബ്സ്ക്രൈബേഴ്സൊക്കെ വരുവാണെങ്കിൽ നമുക്ക് ഒരു പ്രചോദനമാവും.
വളർത്തുന്നത് നിങ്ങളാണ്.
നമ്മൾ പോയിട്ട് കുറേ നല്ല വീഡിയോസ് കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കാം. പിന്നെ എന്താ പറയുക, പിന്നെ നമ്മളെ കൊണ്ട് പറ്റുന്നത്, പിന്നെ ഞങ്ങളൊക്കെ ഇവിടെ ജോലിക്ക് പോകുന്ന ആൾക്കാരാണ്.
അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ നമുക്ക് കിട്ടുന്ന സമയങ്ങളിൽ വീക്കെൻഡിലൊക്കെ പോയിട്ട് നമ്മൾ ഓരോ വീഡിയോ എടുത്തിട്ട്, അതെ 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 അതെ, അപ്പം അത് നിങ്ങളെയും കൂടെ കാണിക്കാം.
അതെ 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 അതെ, ആ ടൈമിൽ നമ്മൾ ആ ഒരു ടൈം നമ്മൾ വിനിയോഗിക്കും.
അപ്പം അത്രയേ ഉള്ളൂ. പിന്നെ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ എന്ന് പറഞ്ഞാൽ പുള്ളിയൊക്കെ പോയിട്ട് ആവശ്യം പോലെ വീഡിയോ, പിന്നെ മൊത്തം യൂട്യൂബേഴ്സാണ് ഇപ്പം നാട്ടിൽ, അവരൊക്കെ ആവശ്യം പോലെ വീഡിയോസൊക്കെ ഇടുന്നുണ്ട്.
അതെ അതെ അതെ.
എങ്കിലും വ്യത്യസ്തമായ എന്തെങ്കിലുമൊക്കെ നമുക്ക് കിട്ടുന്നതൊക്കെ ഞങ്ങളെടുത്ത് ഇടാം. അപ്പം ഇതൊക്കെ കൂടുതലും ചരിത്രങ്ങളാണ്.
ആ
അതെ, ഇപ്പം ഇങ്ങനെയുള്ള 2000 വർഷം പഴക്കമുള്ള വീടുകളിലും ആളുകൾ താമസിക്കുന്നുണ്ട് എന്നുള്ളതാണ്.
അതെ, നമ്മ
ഒന്നല്ല, അതിഗംഭീരമാണ് ഇവരുടെ അകത്ത് വീടിന് ഉൾവശവും അവരുടെ ജീവിത രീതി, അവരുടെ വാഹനങ്ങൾ, ലക്ഷറി കോടികളുടെ വണ്ടികളാണ് അവർ യൂസ് ചെയ്യുന്നത്. പക്ഷേ അവരാ ചരിത്രം അതുപോലെ തന്നെ സൂക്ഷിക്കുകയാണ്. തലമുറ തലമുറയായിട്ട് അവർക്ക് കൈമാറി കിട്ടിയ സ്ഥലങ്ങളാണ്, വീടുകളൊക്കെയാണ്. അവരതുപോലെ തന്നെ സൂക്ഷിക്കുക. പിന്നെ നമ്മുടെ ഇന്ത്യക്കാരോടൊന്നും അവർക്ക് വേറെ എന്താ പറയുക, ഈ റൈസസിൻ്റെ പ്രശ്നങ്ങളൊന്നും ഇല്ല. അവർ വളരെ സ്നേഹത്തോടാണ് ഞങ്ങളോടൊക്കെ പെരുമാറുന്നത്. അപ്പം സുഹൃത്തുക്കളെ, നമുക്ക് ഈ പ്രദേശങ്ങളൊക്കെ ഒന്ന് കാണാം, എങ്ങനെ ഉണ്ടെന്ന് നോക്കാം. ഇത് കണ്ടോ, പഴയകാല സംഭവങ്ങളാണ്. അവരതുപോലെ തന്നെ സൂക്ഷിച്ചിരിക്കുക. ഇതൊക്കെ എന്താണെന്ന് നമുക്കറിയില്ല. പഴയ കഥകളൊക്കെ കണ്ടില്ലേ? അതെ, വാടാ. അപ്പം നിലവറയിലേക്ക് കയറുവാണ് നമ്മൾ. വൈനിട്ട് വെച്ചിരിക്കുന്ന നിലവറ.
എടാ അത് മൊത്തം ഇരുട്ടാന്നല്ലോ. അപ്പം ആളുകളൊക്കെ ഇവിടെ കയറി വന്ന് നോക്കുകയാണ്.
പരിപാടി
എടാ വാടാ, നമുക്കൂടെ നോക്കാം.
എന്താ പരിപാടി? ഫുള്ള് ഇരുട്ടാണല്ലോ.
എൻ്റെ ദൈവമേ, കുഴിയിലൊന്നും പോകല്ലേ. താഴെ താണ്ടൊരു മറ്റേ ഗുണാക്കേവ് മാതിരി.
ദൈവം എന്താണിത്? ഗുണാക്കേവാ.
അയ്യോ, ഇതാണ് നിലവറ. ഈ നിലവറയിലാണ് വൈനുകൾ ആൾക്കാർ സൂക്ഷിക്കുന്നത്. ഇങ്ങനെയാണ് ഇവിടെ വൈനുകൾ സൂക്ഷിക്കുന്നത്. ഇത് ഒരു 100 വർഷമൊക്കെ പഴക്കമുണ്ടെന്നാണ് ഇവരൊക്കെ പറയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങളാണ്. ഇതാണ് ഇവിടുത്തെ മാർവില്ലയിലെ വീടുകളുടെ ഉൾവശം. 1500 2000 വർഷമൊക്കെ പഴക്കമുള്ള വീടുകളാണ്. ഇതിനകത്തോട്ട് പോയി കഴിഞ്ഞാൽ ഇരുട്ടാണ്.
ഇതിനകത്തേക്കാണ് കേട്ടോ പോണത്.
എടാ ഒരു വെട്ടോടി. ആ നിന്റെ ഫ്ലാഷ് ഒന്ന് ഓൺ ചെയ്.
ഇതിനകത്തേക്കാണ് പോണത്. അയ്യോ കണ്ണാണോ എൻ്റെ അമ്മേ, എന്തിനത്
എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ, താഴടി. ഇത് ഗുണാക്കേവാണ്. ഈ ഗുണ, ഈ എൻ്റെ അമ്മോ.
ചത്ത
അങ്ങോട്ടടി അങ്ങോട്ടടി, എന്താ നോക്കട്ടെ.
ഇവിടെ ഒന്നുമില്ല
ആ ഇതിൻ്റെ ഉള്ളിലാണ് ഫുള്ള് വൈനുകൾ ഇവർ സൂക്ഷിക്കുന്നത്. ഇതാണ് വൈൻ നിലവറ എന്ന് പറയുന്ന സംഭവം. അപ്പോൾ കണ്ടോ ഗൈസ്, നിങ്ങളാരും ഇതുവരെ ജീവിതത്തിൽ കണ്ടിട്ടില്ലാത്ത സംഭവങ്ങളാണ്.
ചേട്ടാ.
ഞാനും കണ്ടിട്ടില്ല, ഞാനും ആദ്യമായിട്ടാണ് കാണുന്നത്.
വൈനൊക്കെ എടുത്തിട്ട് പുറത്തേക്കാക്കി, വൈനൊക്കെ എടുത്തിട്ട് പുറത്തേക്കാക്കി.
അതെ അതെ
ഇത് ഈ സാധനം കാണാനുള്ളതിന് വേണ്ടിയാണ്ടാ.
അതെ അതെ അതെ.
അതിനകത്തേക്ക് കയറിയിട്ട് കാണിച്ചു കൊടുക്കണം.
അപ്പം ഇവിടുത്തെ വൈനുകളാണ് ആളുകളിപ്പം പുറത്ത് വെച്ചിട്ട് വിൽക്കുന്നത്. ഇപ്പം എങ്ങനെ വൈന് സൂക്ഷിക്കുന്നു എന്നുള്ള കാണാനുള്ള സംഭവമാണ്. അപ്പം നമ്മളകത്ത് കയറി കണ്ടതാണ്. അപ്പം നമുക്കിനി പുറത്തേക്ക് ഇറങ്ങാം. അപ്പം നമ്മൾ ഗുണാക്കേവി കയറിയിട്ട് പുറത്തിറങ്ങി, ഒന്നും പറ്റിയിട്ടില്ല. അത് ഇതിനുള്ളിലാണ് വീണ് കിടന്നു കഴിഞ്ഞാൽ തീർന്നു.
എൻ്റെ അമ്മേ. പിന്നെ
അപ്പം നമുക്ക് പുറത്തേക്ക് പോവാം.
പുറത്തേക്ക്
അതെ, ഇനി നമുക്ക് മറ്റൊരു നിലവറ പോയെന്ന് നോക്കിയാലോ എങ്ങനെ ഉണ്ടെന്ന്. എടാ വേറൊരു നിലവറ ഒന്ന് പോയി കണ്ടു നോക്കിയാലോ.
വേറെ എന്തെങ്കിലും നോക്കാം.
അതെ, അപ്പം നമ്മൾക്കിനി വേറൊരു നിലവറയിലേക്കൊന്ന് പോയി നോക്കാം. വൈന് വല്ലതും തരുമോ? ഇതത്ര വലിയ കുഴപ്പമില്ലാത്ത നിലവറ. അത് പക്ഷേ പേടിക്കുന്ന ഒരു നിലവറ. അത് എന്തൊരു അണ്ടർഗ്രൗണ്ടിലോട്ടാ.
അത് പണിയാ.
അപ്പം ഈ പുറമെ നമ്മൾ കാണുന്ന ബിൽഡിങ്ങിന്റെ അത്രയും ഉയരം അടിയിലേക്കും ഉണ്ട്. ഇതാണ് മറ്റൊരു നിലവറ. മഷു,
ഓ ഇവിടെ എനിക്ക് തോന്നുന്നു സാധനങ്ങളൊക്കെ കൊടുക്കാൻ തോന്നുന്നുണ്ടോ?
എന്താ സെറ്റപ്പ്, പഴയ സ്ട്രക്ചറും അല്ലേ, പഴയ ആ ഒരു എന്താ സെറ്റപ്പ്.
ആ അത് നമ്മുടെ ആൾക്കാർ
ഇവിടെയൊക്കെ വൈൻ ടേസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. എല്ലാവർക്കും വൈൻ അടിക്കാം. നമ്മളിവിടെ വൈനൊന്നും അടിക്കുന്നില്ല. ഷുവർ. അതെ, അപ്പം നമ്മൾ അവരെ ശല്യപ്പെടുത്തുന്നില്ല, കാരണം നമുക്ക് ലാംഗ്വേജിൻ്റെ ഒരു ഇഷ്യൂ ഉണ്ട്. കാരണം ഇവർക്ക് കൂടുതലും ഇംഗ്ലീഷ് അധികം എല്ലാവരും സംസാരിക്കത്തില്ല. അപ്പോൾ നമുക്കും അധികം ജർമ്മൻ ലാംഗ്വേജ് ഒന്നും അറിയത്തില്ല. ആകെ അറിയാവുന്ന നമസ്കാരം ഇതൊക്കെ ഉള്ളൂ. ബാക്കിയൊക്കെ ട്രാൻസ്ലേറ്റിലൂടെയൊക്കെയാണ് കൈകാര്യം ചെയ്യുന്നത്. മോശൂർ, അപ്പം ഇവരെല്ലാം വൈനടിക്കാൻ വരുന്നവരാണ്. അതെ, മോശൂർ നോക്കട്ടെ, ഒന്ന് കാണാല്ലേ. ഓ, ഗംഭീര സെറ്റപ്പാണ്. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്കൊന്ന് ഇറങ്ങാം. മോശൂർ, അതാണ്. Okay okay. അയ്യോ, അതെ, ഇങ്ങനെയാണ് വൈൻ ടേസ്റ്റ് ചെയ്യുന്നത്. ഇതുപോലെ നിങ്ങൾക്ക് സ്മെല്ല് ചെയ്ത് നോക്കാം, ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്നിട്ട് ഓക്കെ, എന്നിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വാങ്ങിക്കാം. ഇപ്പം ഇവർ പറഞ്ഞത് ഇതിനകത്തോട്ട് പോകരുത്, പോയി കഴിഞ്ഞാൽ തിരിച്ചു കയറാൻ പറ്റില്ല എന്നാണ് പറഞ്ഞത്. അവരുടെ ഭാഷ പറഞ്ഞത്, പക്ഷെ നമുക്ക് മനസ്സിലായി. അപ്പോൾ നമുക്ക് പോകാം. ഇനി നമുക്ക് അടുത്ത വൈൻ നിലവറയിലേക്ക് നമുക്കൊന്ന് ഇറങ്ങി നോക്കാം, എങ്ങനെയുണ്ടെന്ന് നോക്കാം. മൊയ്സൂർ, ഗംഭീര സംഭവമാണ്. ഇതൊക്കെ ജീവിതത്തിലൊന്ന് നേരിട്ട് കാണാൻ പറ്റിയത് തന്നെ ഭയങ്കര ഒരു ഭാഗ്യമായിട്ടാണെന്ന്.
അതെ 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 അതെ.
അതായത് ഓരോരുത്തരുടെയും ജീവിതശൈലി ഇല്ലേ വിദേശികളുടെ.
ആ, അതാണ് അവര് കൊണ്ടുവന്ന്.
പിന്നെ അവരെല്ലാവരും വളരെ ഫ്രണ്ട്ലിയാണ്, വളരെ സ്നേഹത്തോടാണ് നമ്മളോട് പെരുമാറുന്നത്.
ആ,
പിന്നെ
അത് ഒരു വലിയ ഇതാണ്.
അതെ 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 അതെ, അതായത് ആഡംബരത്തിൻ്റെ അവസാനം കണ്ടവരാണ് ഇവരൊക്കെ അല്ലേ.
ആ,
നമ്മളൊക്കെ ഇത് ആദ്യം കാണുന്നല്ലേ ഉള്ളൂ. അപ്പം നമുക്കിനി അടുത്ത വൈൻ നിലവറയിലേക്ക് പോകാം. ഇവിടെ പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, എല്ലാം വളർത്തുമൃഗങ്ങളുമായിട്ടാണ് അവർ വരുന്നത്. കണ്ടോ, ഇത് ഞാൻ നേരത്തെ കാണിച്ച പഴയകാല ഒരു ബിൽഡിംഗാണ്. അപ്പം ഇതിൻ്റെ ഉള്ളിലും വൈൻ നിലവറകളുണ്ട്. അപ്പം നമുക്കൊന്ന് പോയി നോക്കാം ഈ നിലവറ എങ്ങനെ ഉണ്ടെന്ന്. ഇത് ബി നിലവറ, നമ്മുടെ ആ തിരുവനന്തപുരത്തെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ നിലവറ പോലെ.
ക്ഷേത്രത്തിലേക്ക്
പക്ഷെ അതൊന്നും നമുക്ക് നേരിട്ട് കാണാൻ പറ്റത്തില്ല.
അതാണേ
അതെ, ഇതുപോലൊക്കെ തന്നെ ആയിരിക്കും അതും. അപ്പം മറ്റൊരു നിലവറ.
ഇവിടെ അങ്ങനെ തന്നെയല്ലേ സംഭവം.
അതെ അതെ, എല്ലാം ഉണ്ട്.
En espèces.
തുടങ്ങിയ പരിപാടി.
ഇത് നമ്മൾ നേരത്തെ കണ്ട പോലെ തന്നെ. പക്ഷെ ഇതിൽ നമ്മൾ ആദ്യം കയറിയ നിലവറ അതൊരു ഭയങ്കര നിലവറയാ അല്ലടാ.
അതെ അതെ, അത് മാത്രമേ ഉള്ളൂ തോന്നുന്നു.
അത് ഈ ബിൽഡിങ്ങിന്റെ അത്ര ഹൈറ്റ് തന്നെ അതിന്റെ താഴേക്കും ഉണ്ടെന്നുള്ളതാണ്. അത് മിക്ക എല്ലാ വീടുകളിലും അങ്ങനെ തന്നെയാണ്. മുജൂർ ബാ, മറ്റൊരു നിലവറ എങ്ങനെയുണ്ടെന്ന് നോക്കാം. നമ്മുടെ ഇവിടെ ഉള്ളൊരു കമ്പനിക്കാരനാണിത്. പുള്ളി ഇങ്ങനെ വൈൻ ടേസ്റ്റ് ചെയ്യാൻ വേണ്ടി വന്നതാ. മജൂർ, ഹലോ ബ്രോ, നമ്മുടെ ഫ്രണ്ടാണ്, അതായത് ഞങ്ങളുടെ അയൽവാസിയാണ്. ലാംഗ്വേജ് ഒന്നും അറിയില്ല എങ്കിലും ഞങ്ങൾ
Tire-bouchon là.
Okay bye. ഇവിടെ തന്നെ ആളുകൾ വാങ്ങിക്കുന്നു, എന്നിട്ട് പുറത്തിരുന്ന് തന്നെ അവരടിക്കുന്നു. പ്രശ്നമൊന്നുമില്ല, അവർ വളരെ ഡീസൻ്റായിട്ട് വീട്ടിലും പോകും സന്തോഷിച്ചിട്ട്. പക്ഷെ നമ്മുടെ നാട്ടിലാണെങ്കിൽ സർക്കാരിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. വെളിയിലിരുന്ന് അടിച്ചു കഴിഞ്ഞാൽ വീട്ടിൽ പോണ്ടേ,
അടിച്ചു വീട്ടിൽ പോണല്ലോ, വഴി കിടന്ന് ശരിയില്ല.
വീട്ടിൽ പോകത്തില്ല, വഴി കിടന്ന് അടിയുണ്ടാകും. അതാ ഈ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ പോലെ തന്നെ ഈ ആളുകൾക്ക് എങ്ങനെ മദ്യപിക്കാൻ അറിയാം എന്നുള്ളൊരു സംഭവമുണ്ട് ഇല്ലേ? ഒരു വൈൻ എങ്ങനെ കുടിക്കണം, വിസ്കി എങ്ങനെ കുടിക്കണം, ബ്രാൻഡി എങ്ങനെ കുടിക്കണം എന്ന് പറയുന്ന പുള്ളിയുടെ ഒരു വീഡിയോ ഉണ്ട്.
ഉണ്ട് ഉണ്ട്.
ശരിക്കും സത്യമാണത്. കാരണം എങ്ങനെ കഴിക്കണമെന്ന് അറിയത്തില്ല, എല്ലാം കൂടെ മിക്സ് ചെയ്ത് ഒരടി അടിക്കും, അടിച്ചിട്ട് തെക്ക് വടക്ക് നാല് അല്ലേ? അതാണ്. അപ്പൊ ഇനി നമുക്ക് ഇതുവഴി ഇങ്ങനെ നടക്കാം. ഇത് ഈ സ്ഥലം എന്ന് പറയുന്നത് ഇത് ഫ്രാൻസ് ആണ് ശരിക്കും. അതായത് ലക്സംബർഗിൽ നിന്നൊരു 30 കിലോമീറ്റർ അപ്പുറമായിട്ട് വരുന്നൊരു Marville എന്ന് പറയുന്നൊരു സ്ഥലമാണ്. വളരെ ഭംഗിയുള്ളൊരു പുരാതന നഗരം മാതിരി നമുക്ക് പുരാതന നഗരം മാതിരി നമുക്ക് തോന്നുന്ന ഒരു സ്ഥലമാണ്. വളരെ ഭംഗിയുള്ളൊരു സ്ഥലമാണ്. അപ്പോൾ എല്ലാ വീക്കെൻഡിലും ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഈ സ്ഥലം കാണാൻ വേണ്ടി വരുന്നത്. അപ്പോൾ ഓരോ വീടുകളും ഇവിടുത്തെ ഗവൺമെൻറ് തന്നെ ഇവർക്ക് അങ്ങോട്ട് ഫണ്ട് കൊടുത്തിട്ട് അവർ സംരക്ഷിച്ചു വരുന്നു. പിന്നെ ഇതൊക്കെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 2000 വർഷം, 1500 2000 വർഷത്തിനുള്ളിൽ പഴക്കമുള്ള ഈ ഇതാണ്, എന്താ പറയുക, എന്താ അതിന് പറയുന്നത്, കുഴൽക്കിണർ.
വെള്ളം മഞ്ഞ കുഴൽക്കിണർ
നമ്മുടെ നാട്ടിലൊക്കെ ഉള്ള അതേ സംഭവമാണ്. ഇപ്പം 3, അതെ, സിംഹത്തിൻ്റെ വായി കൂടെ വരും.
സിംഹത്തിന്റെ വായി കൂടി വെള്ളം.
പിന്നെ ഇത് പള്ളി. ഇപ്പം ഇത് നമ്മുടെ യൂട്യൂബ് ചാനലിൽ തന്നെ നമ്മൾ കുറേ വട്ടം ഈ പള്ളിയുടെ ഉൾവശവും അപ്പം അങ്ങനെയുള്ള ഗംഭീര ആർട്ട് വർക്കുകളാണ്.
പള്ളി പള്ളി
അപ്പം അതൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇന്നും ഇവിടെ ആരാധനയൊക്കെ നടക്കുന്ന പള്ളിയാണിത്.
അപ്പോൾ വീടുകളൊക്കെ കണ്ടില്ലേ, എല്ലാം വീടിൻ്റെ ജനൽ ഇതൊക്കെ ഇത്ര വർഷം പഴക്കമുള്ള ജനല, 10-1500 വർഷത്തിൽ കൂടുതൽ പഴക്കമുള്ള ജനലുകളൊക്കെയാണ്. ജനൽ, അതുപോലെ കല്ലുകൾ. അപ്പോൾ നമുക്ക് അതിൻ്റെ ഇഷ്ടികയൊക്കെ ഒന്ന് നോക്കാം. നമ്മുടെ നാട്ടിലെ പണ്ടത്തെ ആ വെട്ടുകല്ലില്ലേ, അതേ സെറ്റപ്പ് ഇല്ലേ?
കല്ലുകളെല്ലാം നല്ല പ്രത്യേക കല്ലുകളാണ്.
അതെ അതെ, പ്രത്യേകം കല്ലുകളാണ്. ഇതൊക്കെ നശിക്കാതെ ഇന്നും നിൽക്കുന്നുണ്ട്.
അതെ അതെ.
അതെ, നമ്മുടെ നാട്ടിലെ ആരെങ്കിലും ഇങ്ങനെ താമസിക്കും? നമ്മുടെ നാട്ടിൽ ഇങ്ങനെ താമസിക്കുന്ന ദരിദ്രരാണ്.
ദരിദ്രരാണ്. അപ്പൊ പറയും അയ്യോ അതെ
പഴയ ഇല്ലങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അവസാനം ദാരിദ്ര്യം പിടിച്ച് ആ ഇല്ലമൊക്കെ പൊളിഞ്ഞ് തകർന്ന് അങ്ങനെ പോകും.
ഇടിച്ച് പൊളിഞ്ഞ്.
അതിന് ഗവൺമെൻറ്റൊക്കെ അങ്ങോട്ട് ഫണ്ട് കൊടുത്ത് അവരെയൊക്കെ സംരക്ഷിച്ചു കഴിഞ്ഞാൽ നിറയെ ടൂറിസ്റ്റുകൾ അല്ലേ, പിന്നെ അത് കാണാനൊക്കെ വേണ്ടി വരും.
പിന്നെ അത് കാണാനും.
പക്ഷേ നമ്മുടെ നാട്ടിൽ പഴയ മേമന ഇല്ലം അതാണ്, ഇല്ലം നശിച്ച് അങ്ങനെയാണ്.
അതെ.
സർക്കാരൊന്നും അത്തരം കാര്യങ്ങളൊന്നും നമ്മുടെ നാട്ടിലൊന്നും ചെയ്യില്ല. പക്ഷെ ഇവിടെയൊക്കെയുള്ള എന്ന് പറയുമ്പം ഇത് കണ്ടില്ലേ പഴയ പള്ളി. ഈ പള്ളിയൊക്കെ കാണാൻ വിദേശ രാജ്യങ്ങളിൽ നിന്നും എത്രയോ ആളുകൾ. നമ്മൾ ഈ പള്ളിയുടെ വീഡിയോ ഒക്കെ നമ്മളിതിന് മുൻപ് ചെയ്തിട്ടുണ്ട്, എങ്കിലും ജസ്റ്റ് ഒന്ന് കാണിക്കാം. വളരെ വളരെ സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. നമ്മുടെ നാട്ടിലൊക്കെ നടക്കുന്ന സംഭവങ്ങളാണോ? ഹലോ, അതായത് പട്ടികളെയൊക്കെ നമുക്ക് എന്താ പറയുക, ആരാധനാലയത്തിൻ്റെ ഉള്ളിലൊക്കെ കയറ്റാൻ പറ്റുമോ? എന്തോ ഒരു വലിയ സംഭവം പോലാണ് നാട്ടിലൊക്കെ. പക്ഷെ ഇവിടെയൊന്നും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നുമില്ല. അവരൊക്കെ അവരുടെ മക്കളെ പോലെയാണ് പട്ടികളെയൊക്കെ വളർത്തുന്നത്, പെറ്റ്സിനെ വളർത്തുന്നത്. കണ്ടോ പോയത് കണ്ടോ, 90 വയസ്സുള്ളൊരു അമ്മച്ചിയാണ് ആ പോയത്.
അമ്മാമ്മ അപ്പ അവരും കൂടി പോണേ.
ഹാർലി ഡേവിഡ്സനകത്ത് പോയത് കണ്ടോ, 80-90 വയസ്സുള്ളൊരു അമ്മച്ചിയാണ് പോയത്. പിന്നെ ഈ പള്ളി നമ്മളിങ്ങനെ ഇതിന് മുന്നേ കാണിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ആർട്ട് വർക്കൊക്കെ അതിഗംഭീരമാണ്. അപ്പോൾ ഗൈസ്, ഇതാണ് മാർവില്ലയിലെ ലാൻഡ്സ്കേപ്പ് എന്ന് പറയുന്നത്. അതിഗംഭീരമായ സംഭവമാണ്. നമ്മളിപ്പം വന്ന ഈ ചർച്ചില്ലേ, ഈ ചർച്ചിൻ്റെ പേരാണ് സെൻറ്റ് നിക്കോളാസ് ചർച്ച് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് 12-ാം നൂറ്റാണ്ടിൽ പണിത ഒരു ചർച്ചാണ്. അപ്പം ഇതിൻ്റെ വീഡിയോ ഒക്കെ നമ്മൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് വ്യൂ ആണ്, അതിഗംഭീര സംഭവമാണ്. എനിക്ക് തോന്നുന്നു നമ്മുടെ നാട്ടിലൊക്കെ മൂന്നാർ, വാഗമൺ ഒക്കെ ഇതേമാതിരിയൊക്കെ ഇരിക്കുകയാണ്. പക്ഷേ അതിനേക്കാളും ഭംഗിയുണ്ട്. വളരെ ഫ്രഷ് എയറാണ് ഇവിടുത്തെ, അല്ലേ?
അതെ അതെ അതെ.
ആ ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ട്. എല്ലാം ടൂറിസ്റ്റുകളാണ്. ഇവരിങ്ങനെ വീക്കെൻഡിൽ, എല്ലാ വീക്കെൻഡിലും ഇവിടെ വരും ഈ സ്ഥലം കാണാൻ. അതായത് ഈ സിറ്റി ലൈഫിൽ ജീവിക്കുന്ന ആൾക്കാർ അല്ലേ, അവർ ഒരു വീക്കെൻഡിൽ വന്നിട്ട് ഒന്ന് അതെ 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 അതെ.
അവരുടേതായ എൻജോയ്മെന്റ് കാര്യങ്ങളെല്ലാം കണ്ടെത്താനുള്ളത്.
എനിക്ക് തോന്നുന്നു നമ്മൾ ഇന്ത്യക്കാർ മാത്രമേ ഉള്ളൂ പോയിട്ട് ഈ വൈനൊന്നും ടേസ്റ്റ് ചെയ്യാത്തത്. ബാക്കി ഇവരെല്ലാവരും ടേസ്റ്റും ചെയ്യുന്നുണ്ട്, വാങ്ങിക്കുകയും ചെയ്യുന്നുണ്ട്.
മേടിക്കുന്നുണ്ട്.
നമ്മൾ ടേസ്റ്റ് മാത്രമേ നോക്കൂ, വാങ്ങലില്ല. കാരണം അവിടെ ഇതൊരു വൈൻ്റെ നിലവറയാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിക്കാം. ഉള്ളിലേക്ക് ഇറങ്ങിപ്പോകുന്നൊരു ഒരു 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 നിലവറയാണ്. കാരണം അതിനുള്ളിലൊക്കെ ആളുകൾ ഇഷ്ടംപോലെ നിൽപ്പുണ്ട്. അവിടെ ഒരു ഫെസ്റ്റിവൽ നടത്തും. അപ്പം നമുക്കൊരു വേസ്റ്റ്, അതെ അതെ, നമുക്കൊരു വേസ്റ്റ് ഗ്ലാസ് തൊട്ടങ്ങ് പോയാലോ?
എല്ലാവരുടെയും കഴുത്തിൽ കിടപ്പുണ്ട് മറ്റേ പിള്ളേച്ചൻ തൂക്കിയിട്ടേ പോലെ. അതായത് എന്തെങ്കിലും
അതെ അതെ. പക്ഷെ ഈ പഴയ ഈ ബിൽഡിംഗ് സെറ്റപ്പ് വെച്ചിട്ട് ഇവിടെയുള്ള ആളുകൾക്ക് എന്തോരം വരുമാനം അല്ലേ?
ഇവിടെ അത്
ഇവർക്ക് പൈസ കൊടുത്ത് അല്ലേ, അതിനെ അതിനെ കേടുപാടുകൾ വരാതെ അതിനെ വളരെയധികം സൂക്ഷിച്ച് സംരക്ഷിച്ച് അവിടെ ഇങ്ങനെ ഓരോ വീക്കെൻഡിലും ഓരോ ഫെസ്റ്റിവലൊക്കെ നടത്തി അല്ലേ, ഓരോ ഫെസ്റ്റിവലൊക്കെ നടത്തിയിട്ട് എന്താ സംഭവം, അടിപൊളി.
ആ
അപ്പൊ ഇവിടെ ഉള്ളവർക്കെല്ലാം ജീവിക്കാം, അവർക്കുള്ള വരുമാനം അവർക്കിവിടെ കിട്ടും.
അതാണ് വരുമാനം വരും.
പിന്നെ പാവങ്ങളൊന്നും അല്ല ഇതിൽ താമസിക്കുന്നത്.
അത് വേറെ കാര്യം, അത് വേറെ കാര്യം.
നമ്മൾ വെളിയിൽ നോക്കിക്കഴിഞ്ഞാൽ ഇവിടുത്തെ ദരിദ്രരാന്ന് വിചാരിക്കും. പക്ഷേ അവർ ദരിദ്രരൊന്നുമല്ല. അവരുടെ ഗോഡൗണിൽ നിന്നൊക്കെ അവരുടെ പാർക്കിംഗ് ഏരിയ നിന്നൊക്കെ വരുന്ന വണ്ടികളൊക്കെ കാണണം.
പോണ വണ്ടി കണ്ടാ മതി,
BMW, പിന്നെ ഡുക്കാട്ടി, ഓഡി, ഇതിലൊക്കെയാണ് വരുന്നത്.
ഓടി. അതെ അതെ.
അതെ.